ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം. പ്രാർത്ഥന പെട്ടെന്ന് പ്രതയുടെ മത്സ്യരൂപം സ്വീകരിച്ചു. അത് കണ്ട് പ്രത ഞെട്ടിപ്പോയി. നീ നീ ആരാ? എന്റെ രൂപം സ്വീകരിക്കാതെ നീ നിന്റെ വിശ്വരൂപത്തിലേക്ക് വാ. നേർക്ക് നേരെയുള്ള യുദ്ധമാണ് ശരിയായ യുദ്ധം നാഗകന്യകെ. അന്നേരം പ്രാർത്ഥന പറഞ്ഞു, ഇതുതന്നെയാണ് എന്റെ യഥാർത്ഥ മുഖം. എന്താ ഈ ലോകത്ത് നിങ്ങൾക്ക് മാത്രമേ ഈ രൂപമുണ്ടാകാൻ പാടുള്ളൂ എന്ന് നിർബന്ധമുണ്ടോ? ഇന്ന് നിങ്ങളുടെ ഭർത്താവിനെ രക്ഷിക്കാൻ പാടില്ല നിങ്ങൾ. അത് എന്ത് വില കൊടുത്തും ഞാൻ തടഞ്ഞിരിക്കും. ഞാൻ ഈ ചെയ്യുന്നതെല്ലാം നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്. നിങ്ങളുടെ ഭർത്താവ് ഒരു കൊലയാളിയാണ്. ഇന്ദ്രനീലം കവർന്നെടുക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടമത്സ്യമാണ്. അയാളും നാഗമാണിക്യം കവർന്നെടുക്കാൻ ശ്രമിക്കുന്ന ആ രുദ്രനും ഈ തീയിൽ വെന്തുരുകണം. അത് കേട്ട പ്രത ഞെട്ടിപ്പോയി. നീ നീ ഇത് എന്തൊക്കെയാ പറയുന്നത് ദുഷ്ടനാഗകന്യകെ? എന്റെ ഭർത്താവ് ഒരു കൊലയാളി അല്ല. അത് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യവും എനിക്കില്ല. എന്റെ ഋഷിയേട്ടൻ എങ്ങനെയുള്ളവനാണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. മത്സ്യലോകത്തിലെ ശേഷ മത്സ്യരാജാവാണ് എന്റെ ഋഷിയേട്ടൻ. അന്നേരം പ്രാർത്ഥന പറഞ്ഞു, എന്നിട്ട് എന്തേ ശേഷ മത്സ്യരാജാവും ശേഷ മത്സ്യറാണിയും മത്സ്യലോകത്തെ കഴിഞ്ഞ ഇരുപത് വർഷത്തേക്ക് തിരിഞ്ഞു പോലും നോക്കാതിരുന്നത്? ആ ചോദ്യത്തിൽ പ്രത ഒന്ന് ചൂളിപ്പോയി. അത് അത് പിന്നെ? അന്നേരം പ്രാർത്ഥന തുടർന്നു, ഉത്തരമുണ്ടാകില്ല അതിന്. കാരണം നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ വശീകരിച്ചു വെച്ചിരിക്കുകയാണ്. അയാളുടെ ലക്ഷ്യം ഇന്ദ്രനീലം മാത്രമാണ്. ഈ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അതിന് സമ്മതിക്കില്ല. അയാൾ ഇന്ന് ആ തീയിൽ വെന്തുരുകി മരിക്കണം. പ്രാർത്ഥന ഇത്രയും പറഞ്ഞപ്പോൾ പ്രത പെട്ടെന്ന് അവളുടെ സർവശക്തിയും എടുത്ത് ദേഷ്യത്താൽ അലറി, ഇല്ല, എന്റെ ഋഷിയേട്ടനെ രക്ഷിക്കുന്നതിൽ നിന്നും നിനക്കെന്നെ തടയാൻ കഴിയുമെങ്കിൽ തടയൂ. കാണാമല്ലോ നിന്റെ ശക്തി. ഒരു ദുഷ്ടനാഗകന്യകയായ നിനക്കാണോ ശേഷ മത്സ്യറാണിയായ എനിക്കാണോ ശക്തിയെന്ന് കണ്ടറിയാം. നീ എന്റെ രൂപത്തിൽ നിൽക്കാതെ നിന്റെ വിശ്വരൂപത്തിലേക്ക് വാടി. അന്നേരം പ്രാർത്ഥന പറഞ്ഞു, എന്റെ വിശ്വരൂപം കണ്ടാൽ നിങ്ങൾ തീർച്ചയായും ഞെട്ടും. പക്ഷേ ആ ഞെട്ടലിനുള്ള സമയം ഇപ്പോൾ ആയിട്ടില്ല. നിങ്ങളൊന്ന് ഓർത്തോ, നിങ്ങൾ ചേർത്ത് പിടിച്ചിരിക്കുന്ന നിങ്ങളുടെ ഭർത്താവ് അയാളൊരു കൊലയാളിയാണ്.
നിങ്ങളുടെ അമ്മ മേഘയുടെയും നിങ്ങളുടെ സഹോദരി മേഘന്റെയും കൊലയാളി. അത് കേട്ട പ്രത ഞെട്ടിപ്പോയി. തന്റെ മുന്നിൽ നിൽക്കുന്ന നാഗകന്യകയെ ആരോ തെറ്റിദ്ധരിപ്പിച്ച് വിട്ടതാണെന്ന് മനസ്സിലാക്കിയ പ്രത പിന്നീട് അവളോട് ഒന്നും പറയാനായി പോകാതെ പൂർണ്ണമായും അവളൊരു ശേഷ മത്സ്യകന്യകയായി മാറി തന്റെ വായിൽ നിന്നും വെള്ളം തീ പടർന്ന ഓഫീസിലേക്ക് ചീറ്റാൻ തുടങ്ങി. നിമിഷ നേരം കൊണ്ട് ഓഫീസിന് മുന്നിലെ തീ അണഞ്ഞു. ശേഷം പ്രത ഓഫീസിനകത്തേക്ക് കയറിപ്പോയി. അന്നേരം പ്രാർത്ഥന അവളുടെ യഥാർത്ഥ രൂപത്തിലേക്ക് വന്നു. ഇല്ലമ്മേ, അമ്മ ഒരിക്കൽ മനസ്സിലാക്കും മിസ്റ്റർ ഋഷഭ് എത്രത്തോളം ദുഷ്ടനായിരുന്നുവെന്ന്. വിടില്ല മിസ്റ്റർ ഋഷഭ്, മിസ്റ്റർ രുദ്രൻ, നിങ്ങളെ രണ്ടിനെയും. ഇത്രയും പറഞ്ഞ് പ്രാർത്ഥന അവിടെ നിന്നും ഒരു നാഗമായി മാറി ഇഴഞ്ഞു നീങ്ങി. ഇതേ സമയം ഓഫീസിനകത്തേക്ക് കയറിപ്പോകവേ ബോധം കെട്ട് താഴെ വീണ് കിടക്കുന്ന ഋഷിയെയും രുദ്രനെയുമാണ് പ്രത കണ്ടത്. താഴെ വീണ് കിടക്കുന്ന ഋഷിയെ താങ്ങിയെടുത്ത് തന്റെ മടിയിൽ കിടത്തി അവനോടായി പ്രത പറഞ്ഞു, ഋഷിയേട്ട കണ്ണു തുറക്ക്, നിങ്ങൾക്കൊന്നും വരാൻ ഞാൻ അനുവദിക്കില്ല. ആ ദുഷ്ടനാഗകന്യകയെ ഞാൻ വെറുതെ വിടുകയുമില്ല. ഇത്രയും പറഞ്ഞ് പ്രത ഋഷിയുടെ മുഖത്ത് നോക്കി കരഞ്ഞതും തന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീരിറ്റ് ഋഷിയുടെ കവളത്തേക്ക് വീണു. പെട്ടെന്ന് ഋഷി കണ്ണു തുറന്ന് പ്രതയെ നോക്കി അവളെ കെട്ടിപ്പിടിച്ചു. പ്രത,
ഋഷിയേട്ടാ, കണ്ണു തുറക്ക്.
ഞാൻ ആ പ്രത, എനിക്ക് പ്രാർത്ഥനയായി അല്ല ജീവിക്കേണ്ടത്. പ്രീതി, രഘുവീർ അലാവത്തായി ജീവിക്കണം. നിന്റെ ഭർത്താവായ ഞാൻ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ആരാണ് മനസ്സിലാക്കുക? ഇല്ല പാഞ്ചാലി, എന്റെ കയ്യിൽ അവൾ ആ ഇന്ദ്രനീലം തന്നില്ല. മാനസികമായി രഘുസാറുമൊത്ത് ജീവിക്കാൻ കുറച്ച് സമയം വേണം.